ഹലോ അപ്സി, എന്താ അത് ഇഷ്ടം പോലെ co-rd set ഇറങ്ങിയിട്ടുണ്ടല്ലോ, നല്ല നല്ല കളറുകൾ.
നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലെ co-rd സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പേസ്റ്റൽ ഷെയ്ഡ്സ് കൊണ്ടുവന്ന സമയത്ത് നല്ല റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പേസ്റ്റൽ ഈ ഒരു ലൈറ്റ് ചാർട്ടിനും അതുപോലെ തന്നെ ഡാർക്ക് ചാർട്ടിനും നമുക്ക് ആളുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നല്ല നാല് കളേഴ്സ് പേസ്റ്റൽ ഷെയ്ഡ്സിലെ സൂപ്പർ ആയിട്ടുള്ള co-rd സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ദാ ഇത്രയധികം ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ വന്നിട്ടുണ്ട്. XL XXL use ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വീഡിയോന്റെ ഇൻട്രോ ഒക്കെ മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ co-rd set തന്നെയാണ്, നമ്മുടെ ഡിമാൻഡിങ് co-rd set. എന്താ റേറ്റ്? 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് തന്നെയാണ് വരുന്നത് കേട്ടോ റേറ്റ്. അപ്പോൾ ഇന്ന് എന്താണ് ഒരു മാറ്റി പിടിക്കാനുള്ള ഒരു സംഗതി?
ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കാൻ പറ്റുമോ കുറേ പേർക്ക്?
ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം നമുക്ക്. ഇതാ ഇതുപോലെ നാല് കളേഴ്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഈ ഒരു നാല് കളേഴ്സ്, നാലോ അതിൽ കൂടുതലോ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 390 ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് നൽകാം. അപ്പോൾ ആ ഒരു പ്രത്യേകത കൂടി ഇന്നത്തെ വീഡിയോയ്ക്ക് ഉണ്ട്.
അത് പൊളിച്ചു എന്തായാലും അല്ലേ?
അപ്പോൾ എന്തായാലും ഈ ഇപ്പം നമ്മൾ ചെറിയതായി സംരംഭകരൊക്കെ ആണെങ്കിൽ അവർക്ക് ചെറിയ രീതിയിൽ വീട്ടിലൊക്കെ ചെയ്യുന്ന കുറേ അല്ലേ ചേച്ചിമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അങ്ങനെയാണെങ്കിൽ ചെറിയ രീതിയിൽ ഒരു നാലെണ്ണം എടുത്തിട്ട് അവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അതെ,
പക്ഷേ ഒരു കാര്യമുണ്ട്, ഡിമാൻഡിങ് പ്രൊഡക്റ്റ് ആണ്. സോ വേഗത്തിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടൻ തന്നെ വേഗം ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി നൽകാൻ കഴിഞ്ഞു എന്ന് വരില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഞാൻ ഈ ഒരു വെയർ ചെയ്ത ഈ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഈ ഒരു ഗ്രേ ഷെയ്ഡിലാണ് കേട്ടോ, വൈറ്റ് ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത്. സെയിം നമ്മുടെ പാറ്റേൺ തന്നെയാണ് വന്നിട്ടുള്ളത്.
മെറ്റീരിയൽ അതേ സെയിം മെറ്റീരിയൽ തന്നെയല്ലേ?
സെയിം നമ്മുടെ കോട്ടൺ റയോൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3/4 സ്ലീവ് കൊടുത്ത് സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്.
കുറേ പേര് ചോദിക്കുന്നതാണ് ഈ ചെസ്റ്റ് അളവും ലെങ്ത്തും കൂടി അതിൽ മെൻഷൻ ചെയ്യണം എന്നുള്ളത്.
ഓക്കെ,
അപ്പൊ ചെസ്റ്റ് അളവ് 44 ആണ് ഇതിനകത്ത് കാണുന്നത്. 44-ഉം ലെങ്ത് 46 ഉണ്ടായില്ലേ?
ലെങ്ത് 46 ഉണ്ട്. അതുപോലെ 3/4 സ്ലീവും വരുന്നുണ്ട്.
ഓക്കെ,
44 XXL ആർക്കാണ് നമ്മൾ നൽകുന്നത് കേട്ടോ. XXL ലേബലാണ്. XL XXL ആയിരിക്കും. XL ആകുമ്പോൾ
ഇനി എല്ലാവർക്കും എടുത്തിട്ട് ഷേപ്പ് ചെയ്യാനും പറ്റില്ലേ?
എല്ലാവർക്കും നമുക്ക് അവർ കംഫർട്ടബിൾ ആണ്. കാരണം ചിലപ്പോൾ പ്ലാസോ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിൽ കുറച്ച് എന്തെങ്കിലും കുറച്ച് ഇതാവും, അൺകംഫർട്ടബിൾ ആവും. അതുകൊണ്ട് അവരൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി.
XL XXL correct ആയിരിക്കും.
XL XXL correct ഫിറ്റിങ്ങോടുകൂടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
okay,
XL ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയല്ലോ. നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല ഫ്രീ ആയിട്ടുള്ള നല്ലൊരു പ്ലാസോ ആണ്. വിത്ത് പോക്കറ്റോട് കൂടിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. വേഗത്തിൽ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്, നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? ഞാൻ പേഴ്സണലി പറയാണ്, ഓരോ പ്രാവശ്യം നമ്മൾ കൊണ്ടുവരുന്ന സമയത്തും പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട വേഗം ഞാൻ എടുക്കാറുണ്ട്.
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട് കളർ.
അത്രയും കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാൻ. നമുക്ക് നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
അതും ഈ റേറ്റിൽ.
അതും ഈ റേറ്റിൽ. നിങ്ങളെ എവിടെ ഓൺലൈനിൽ നോക്കി പറഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ 390-ക്ക് കിട്ടില്ല എന്നുള്ളത് നമുക്ക് പറയാം. ഈ ഒരു ക്വാളിറ്റി, ഈ ഒരു പോക്കറ്റൊക്കെ കൂടി നല്ല കംഫർട്ടബിൾ ആയിട്ട് കിട്ടില്ല. എന്തായാലും ഒരു 690 എബോ കൊടുക്കുന്നുണ്ട്.
ഇതിലേ ഒരു കാര്യം കൂടി ചെയ്താലോ, നമുക്ക് ഒരു ഗീവ് അവേയും കൂടി കൊടുക്കാം. ഈ വീഡിയോ ഒന്ന് കമന്റ് ചെയ്യുന്നവർക്ക് ഒരു ഫ്രീ ആയിട്ട് ഒരു പ്രൊഡക്റ്റ് കൊടുക്കാം നമുക്ക്.
തീർച്ചയായും കൊടുക്കാമല്ലോ, നമ്മുടെ കസ്റ്റമേഴ്സിനാണല്ലോ ഇതും തന്നെ ഒന്ന് കൊടുക്കാം.
ഇതിന് തന്നെ ഒന്ന് കൊടുക്കാം. അപ്പോൾ അത് വായിക്കോട്ടെ.
പിന്നെന്താ, അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇല്ലാത്തതാണ് നമ്മൾക്ക് ഒരു ഗീവ് അവേയും കൂടി അപ്പോൾ നമ്മൾ നൽകുന്നുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ചതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. ഈ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ടുള്ളവരോ ഈ പ്രോഡക്റ്റ് നിങ്ങൾ എവിടെയായാലും കണ്ടിട്ടൊക്കെ ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ ഓൺലൈനിൽ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റിനോടുള്ള ഇതല്ലേ ആ ഒരു അഭിപ്രായം നിങ്ങൾ നമ്മുടെ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ.
അതെ അതെ,
ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിൽ കാണുന്നവരാണെങ്കിലും കമൻറ്റായി അറിയിക്കൂ. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു കളർ co-rd set നമ്മൾ നൽകുന്നത്.
ആയി വാ, ഉഷാറായി.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേണിൽ വരുന്ന ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾക്ക് കൂടുതലും സെയിം ഒരു പാറ്റേണിലുള്ള ഇതിനാണ് ഡിമാൻഡ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഒരേപോലെ പാറ്റേൺ പാൻറ്റും അതുപോലെ ടോപ്പും ചെയ്യുന്നത് കേട്ടോ.
ഇനി സെപ്പറേറ്റ് നമുക്ക് 4XL സൈസിൽ കൊടുത്താലോ? കുറച്ച് വലിയ സൈസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടല്ലോ.
ഫ്രീ സൈസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ നമ്മൾ കുറച്ച് ആലോചനയിലാണ്. അതിൽ വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റായിട്ട് കൊണ്ടുവരുന്നത് സമയത്ത് ടോപ്പ് മാത്രമായിട്ട് കൊടുക്കാം.
കുറച്ചും കൂടി റേറ്റ് കമ്മിയായി കൊടുക്കാം അല്ലേ?
ആ പിന്നെന്താ, ഇതെന്നാലും റേറ്റ് കുറച്ച് നമുക്ക് കൊടുക്കാം. 4XL, 3XL, 4XL ഇതേ മെറ്റീരിയലിൽ വരുന്ന ടോപ്പ് മാത്രമായിട്ട് കൊടുക്കുക. അപ്പോൾ അവർക്ക് പ്ലാസോയോ ജെഗിൻസോ ലെഗിൻസോ എങ്ങനെയായിട്ടും അവർക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് വെയർ ചെയ്യാവുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ അടുത്ത വർക്ക് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഫസ്റ്റ് നമ്മൾ അങ്ങനെ ഒരു ഇതിൽ കൊടുക്കുക അല്ലേ.
ഓക്കെ,
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിരുന്നോളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ പീച്ച് ഷെയ്ഡ് സെയിം ബോട്ടം ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു 4 ഷെയ്ഡ്സ് ആണ്, എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. 390 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. നാലോ അതിൽ കൂടുതലോ എടുക്കുന്ന സമയത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് നൽകുന്നത്. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ തരുന്ന ടൈമിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുക. ഇതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക.
അപ്പോൾ ഗിവ് അവേ ആരും മറക്കും വേണ്ട അല്ലേ?
ഗീവ് അവേ ആരും മറക്കല്ല. എടുത്തവരും നമ്മുടെ പ്രോഡക്റ്റ് എന്നും കാണാൻ ആഗ്രഹിക്കുന്നവരല്ല, വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരും എല്ലാം ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്തായാലും കമൻറ്റ് താഴെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിന്ന് ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾക്ക് ഇതിൽ നല്ലൊരു കളർ എന്തായാലും നമ്മൾ ഗീവ് അവേ ആയിട്ട് നൽകുന്നുണ്ടാവും ഇൻഷാല്ല. പിന്നെ ഇതൊക്കെയാണ് എടുത്ത് പറയാനുള്ളത്. വേഗം തന്നെ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അട്രാക്റ്റീവ് കളക്ഷൻസ് ആയിട്ട് നമ്മൾ വരുന്നുണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Take care, bye bye.